ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്കും വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഒക്കെയായിട്ട് ചാനൽ മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ ലൈക്ക് കൂടി ചെയ്യുക. നിങ്ങൾ കാത്തിരിക്കുകയാണോ ഒരു അൾട്ടിമേറ്റ് സീസൺ കാണാനുള്ള ഒരു വകയുണ്ട് എന്ന വാർത്തകൾ തന്നെയാണ് ഏറ്റവും പുതുതായിട്ട് നമ്മുടെ സീസൺ ടൂവിലെ രജിത് കുമാർ പങ്കുവച്ച ഒരു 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 ചാനലിന് കൊടുത്ത ഇന്റർവ്യൂവിൽ നിന്ന് പങ്കുവച്ച ഒരു കാര്യം തന്നെയാണ്. ഇത്തവണ ബിഗ് ബോസ് അൾട്ടിമേറ്റിനുള്ള ഒരു സാധ്യതയും തള്ളിക്കളയേണ്ട ആവശ്യമില്ല. കാരണം റേറ്റിങ്ങിന് വേണ്ടി ഏതറ്റം വരെയും പോകുന്ന ടീംസാണ് ബിഗ് ബോസ് എന്ന് നമുക്കറിയാം. അത് വോട്ടിങ്ങിലായിക്കോട്ടെ, മറ്റ് ചില കാര്യങ്ങൾ, വൈൽഡ് കാർഡ് എൻട്രി, അങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ ഇത്രയും നാൾ പ്രേക്ഷകർ സ്നേഹിച്ചവരെ തന്നെ വീണ്ടും ഒരു കുടക്കീഴിൽ വരുത്തിക്കൊണ്ട്, അതായത് ബിഗ് ബോസിൻ്റെ പ്രേക്ഷകർ അത്രമേൽ ആവശ്യപ്പെടുന്നുണ്ട് അത്തരം ഒരു ഷോയ്ക്ക്. അങ്ങനെയെങ്കിൽ ബിഗ് ബോസ് അൾട്ടിമേറ്റ് വരാൻ പോകുന്നു എന്ന വാർത്തകൾ നിറയുകയാണ്. അങ്ങനെയെങ്കിൽ ഒരു പക്ഷേ ബിഗ് ബോസ് അൾട്ടിമേറ്റ് ആണ് വരാൻ സാധ്യതയുള്ളത് എങ്കിൽ നമ്മൾ അതിൽ പ്രതീക്ഷിക്കുന്ന ചില മത്സരാർത്ഥികൾ ആരൊക്കെയാണെന്ന് തന്നെ നോക്കാം. സംശയം വയ്ക്കേണ്ട, ഒന്നാമത്തെ സ്ഥാനം അത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ തന്നെയാണ്. ഡോക്ടർ റോബിൻ എന്തായാലും ഒന്നാം കണ്ടസ്റ്റന്റായിട്ട് അതിലുണ്ടാകും. രണ്ടാമത്തേത് ബിഗ് ബോസ് സീസൺ വണ്ണിന്റെ വിജയി സാബുമോനാണ്. അദ്ദേഹത്തിനെ പകരം വെക്കാൻ ഇതുവരെ ബിഗ് ബോസ് സീസണുകളിൽ മറ്റാരും വന്നിട്ടില്ല എന്നത് മറ്റൊരു വസ്തുതയാണ്. മൂന്നാമത്തെ കണ്ടസ്റ്റന്റായിട്ട് അഖിൽ മാരാർ, കരുത്തുറ്റ നിലപാടുമായിട്ട് അഖിൽ മാരാർ തന്നെ ഉണ്ടാകും. വളരെ പ്രധാനപ്പെട്ട ചിലരെ മാത്രമാണ് ഇത് നമ്മൾ എടുത്തു പറയുന്നത്. മറ്റൊന്ന് മണിക്കുട്ടനാണ്. തീർച്ചയായിട്ടും മണിക്കുട്ടൻ ഇല്ലാതെ ഒരു ബിഗ് ബോസ് അൾട്ടിമേറ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അതോടൊപ്പം തന്നെ intelligent gamer ever of Bigg Boss Malayalam എന്ന് പറയാൻ നമുക്ക് പറ്റുന്നത് ബ്ലെസ്ലിയാണ്. ബ്ലെസ്ലിയും ഇത്തരമൊരു സീസണിൽ ഉണ്ടാകാനുള്ള വലിയൊരു സാധ്യത നമുക്ക് ഉണ്ട്. അതോടൊപ്പം തന്നെ ജിൻഡോ ഉൾപ്പെടെയുള്ള താരങ്ങൾ, അർജുൻ ഉൾപ്പെടെയുള്ള താരങ്ങൾ ബിഗ് ബോസ് അൾട്ടിമേറ്റ് വെച്ച് കഴിഞ്ഞാൽ അതിലുണ്ടാകും. അത്തരത്തിലൊരു സമ്മിശ്രമായിട്ടുള്ള രഞ്ജിനി ഹരിദാസ്, ശ്വേത മോഹൻ എല്ലാവരെയും നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും അതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ, അടുത്ത സീസണുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളെല്ലാം ഓൺ the way ആണ്. കാത്തിരിക്കാം ഏറ്റവും പുതിയ വാർത്തകൾക്ക് വേണ്ടി.